ഈ കണക്ക് മുഴുവനും പ്രസിദ്ധീകരിച്ചിട്ടല്ലാതെ, ഇത് പ്രസിദ്ധീകരിപ്പിച്ചിട്ടല്ലാതെ ഒരു രൂപ CMDRF വ്യക്തിപരമായി ഞാൻ കൊടുക്കില്ല. അത് ചെയ്യുന്നവരെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. അതിനി സഹായം കിട്ടുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇല്ലെങ്കിലും നമ്മൾ ഇപ്പൊ കൊച്ചിയിലുള്ള പണ്ട് മുതൽ കേസുകൾ നടത്തുന്ന, ഇപ്പൊ ബെന്നിച്ചേട്ടൻ തന്നെ എത്ര കേസ് നടത്തിയത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും, ഒരു തർക്കമില്ല. ഈ ബഹളം കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച സമയം കൊടുക്കും. ഇതിനുള്ളിൽ സർക്കാർ ഇതുവരെയുള്ള കണക്കുകൾ സുതാര്യമായി പബ്ലിഷ് ചെയ്യുന്നില്ല എങ്കിൽ ലോകായുക്തയിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഒറിജിനേറ്റ് ചെയ്യാനാണ് വ്യക്തിപരമായി ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ലോകായുക്തത്തിന് പല്ലും നഖവും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ.
സുഹൃത്തുക്കൾ അതിൽ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാമല്ലോ.
അതായിരിക്കും നല്ലത്,
ഹൈക്കോടതി ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഈ കേസ് ഹൈക്കോടതിയിലേക്ക് മാറും, ഒരു സംശയമില്ല, ഇത് ഹൈക്കോടതിയിലേക്ക് മാറും.
അതായിരിക്കും നല്ലത്. കാരണം അതിപ്പോ ഓൾറെഡി ലോകായുക്തത്തിൽ ഈ കേസ് നിൽക്കില്ല എന്ന് പറഞ്ഞ ഹൈക്കോടതിയിൽ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇനി അവിടെ കിടന്ന് നിരങ്ങണ്ടല്ലോ.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഹൈക്കോടതിയോട് ആവശ്യപ്പെടാം ഇത്തരത്തിൽ സുതാര്യമായ കണക്ക്.
അപ്പൊ ഞാൻ ഇതുവരെ നമ്മൾ തമ്മിലുള്ള ഒരു 20 കൊല്ലത്തെ അല്ലെ 25 കൊല്ലത്തെ ബന്ധത്തിൽ ഒരു ആഗ്രഹവും ഒരു കാര്യവും ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇത് നമുക്ക് ഇങ്ങനെ പാവങ്ങളുടെ ഈ കണ്ണീർ പണം, അതായത് പാവങ്ങള് കുടുക്ക പൊട്ടിച്ചും സൈക്കിള് മേടിക്കാൻ വെച്ച കുഞ്ഞുങ്ങളുടെ ആടിനെ കൊടുത്ത ഉമ്മ, ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന മനസാക്ഷിയുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ബെന്നി ജോസഫ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷമോ അല്ലെങ്കിൽ ആരാവട്ടെ, മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവരും താങ്കളുടെ ഒപ്പം ഉണ്ടാവും.
നമസ്കാരം. കേരളത്തിന് നടുക്കിയ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് 400-ലധികം ആളുകൾ മരണത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അത്ര തന്നെ ആളുകളെ കണ്ടെത്താനുണ്ട് എന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. സർക്കാർ പറയുന്നത് ഏതാണ്ട് 250-ലേറെ ആളുകളെ കാണാനുണ്ട് എന്നാണ് പറയുന്നത്. കുറച്ച് ആളുകളെ കണ്ടെത്തി അവർ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. എന്നാൽ ഈ ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. അതായത് വയനാട്ടിൽ എത്ര പേർ ഉരുൾപൊട്ടലിൽ ഉരുണ്ടുവന്ന പാറയിലും ചെളിയിലും മണ്ണിനും അടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി കഴിയുന്നുണ്ട്, അവരെ എല്ലാവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദുരിതം ഉണ്ടായതിന്റെ അല്ലെങ്കിൽ ദുരന്തം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചു പറയുന്നു, ദുരിതാശ്വാസ നിധിയിലേക്ക്, വയനാടിനെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള നിധിയിലേക്ക് എല്ലാവരും സംഭാവനകൾ നൽകണം എന്നത് നല്ല കാര്യം. കൊടുക്കാൻ പറ്റിയ ആളുകളെല്ലാം കൊടുക്കട്ടെ, ആരും അതിന് വിലക്കുന്നില്ല. എന്നാൽ വയനാട്ടിൽ ഇനിയും എത്ര പേർ ആ ചെളിക്കടിയിൽ പെട്ടുകിടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തുന്നതിനാണ് ആദ്യം പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അത്തരം ഒരു അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് എല്ലാവരും എത്തിക്കണം, കഴിയുന്നത്ര പേർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം എന്നൊക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പത്രപരസ്യം വന്നു, അല്ലെങ്കിൽ പത്രസമ്മേളനം വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചിലരെങ്കിലും വിമർശനാത്മകമായി പ്രതികരിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വിമർശനാത്മകമായി പ്രതികരിച്ചവർക്കെല്ലാം എതിരെ സൈബർ പട്രോളിംഗ് ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി കേസെടുത്തു. 39-ൽ പരം കേസുകളാണ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 1000 പേർക്ക്, അതായത് സൈബർ പട്രോളിംഗ് വഴി ആരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശനാത്മകമായി ചിത്രീകരിച്ചത്, അങ്ങനെ ചിത്രീകരിച്ച 1000-ലധികം ആളുകളുടെ നമ്പറുകളും അഡ്രസ്സും കണ്ടുപിടിച്ച് അവർക്ക് ഊമക്കത്തടക്കം പോയിരിക്കുന്നു, ഭീഷണിക്കത്ത് പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പരസ്യത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണ്ടുണ്ടായിരുന്നത് പോലെ പണം ഒഴുകിയെത്താത്തത് കൊണ്ട് അവർ ഒരു കാര്യം മനസ്സിലാക്കി. ദുരിതാശ്വാസ നിധിക്ക് എതിരായി പലരും വിമർശനാത്മകമായി പോസ്റ്റുകൾ ഇടുന്നു, പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെയാണ് പഴയതുപോലെ പണം കിട്ടാത്തത് എന്ന് തിരിച്ചറിഞ്ഞ ഭരണാധികാരികൾ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു. ഹൈക്കോടതി അഭിഭാഷകനായ ഹരീഷ് വാസുദേവൻ എന്ന് പറഞ്ഞ ഒരാളുടെ FB post എടുത്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഓഡിറ്റബിൾ ആണ്, അതിൽ ആര് പണം കൊടുക്കുന്നുവോ ഈ പണം അത്രയും ദുരിതാശ്വാസത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടും, കൃത്യമായ ഓഡിറ്റിംഗ് സമ്പ്രദായത്തിലുള്ള ഫണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ഹരീഷ് വാസുദേവന്റെ FB page post എടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരണം എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിനെതിരെ വരെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പോലീസുകാരും കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഹരീഷ് വാസുദേവന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട മറുനാടൻ ബെന്നി ജനപക്ഷം എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനെ വിളിക്കുന്നു. ഒരു കാലത്ത് ബെന്നി ജനപക്ഷത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആൾ തന്നെയായിരുന്നു ഹൈക്കോടതി അഭിഭാഷകനായ ഹരീഷ് വാസുദേവൻ. ബെന്നി ജനപക്ഷം ഹരീഷ് വാസുദേവനുമായി സംസാരിക്കുന്നു. എന്താണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്? ഏത് വിധത്തിലാണ് ഹരീഷ് വാസുദേവൻ എന്ന അഭിഭാഷകൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് FB post ഇട്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ബെന്നി ജനപക്ഷം ഹരീഷ് വാസുദേവനോട് ചോദിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ ഹരീഷ് വാസുദേവൻ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. 2018 താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണമെന്നും ആ ദുരിതാശ്വാസ നിധി കൃത്യമായ രീതിയിൽ ഓഡിറ്റിംഗ് ഉള്ള ഫണ്ടാണെന്നും അതുകൊണ്ട് എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം എന്ന് താൻ 2018 പറഞ്ഞിരുന്നത്. അതേ പോസ്റ്റ് തന്നെയാണ് ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എടുത്തുപയോഗിക്കുന്നത് എന്നാണ് ഹരീഷ് വാസുദേവൻ പറഞ്ഞത്. മാത്രമല്ല, താൻ ഈ കാര്യത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴുള്ള ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതിൽ വിയോജിപ്പുള്ള ആളാണ്. കൃത്യമായ രീതിയിൽ ആ ഫണ്ടുകൾ അക്കൗണ്ടബിൾ ആണോ, അത് ഓഡിറ്റിങ്ങിന് വിധേയമാണോ എന്നുള്ളതെല്ലാം പലതരത്തിലുള്ള സംശയങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. തനിക്കും ന്യായമായ ആ സംശയമുണ്ട്. അതുകൊണ്ട് താൻ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ, അർഹരുടെ കയ്യിലേക്ക് എത്തുന്നുണ്ടോ, അത് ഓഡിറ്റബിൾ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം സംശയം കാണിച്ചുകൊണ്ട് ലോകായുക്തയിൽ കേസ് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. അഥവാ ലോകായുക്തയിൽ ഈ കേസ് കൊടുത്താൽ തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ ഹൈക്കോടതിയിൽ തന്നെ ഈ ദുരിതാശ്വാസ നിധിയുടെ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ തന്നെ ഹരീഷ് വാസുദേവൻ സമീപിക്കുവാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ബെന്നി ജനപക്ഷത്തോട് ഹരീഷ് വാസുദേവൻ തുറന്നടിച്ചത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പണം നൽകണം, ഇതിന് കൃത്യമായ രീതിയിൽ ഓഡിറ്റിംഗ് ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരീഷ് വാസുദേവന്റെ FB page ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് എതിരെ ഉയർന്നു വന്ന വിമർശനങ്ങളെ സർക്കാരും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും നേരിടുവാനുള്ള ഒരുക്കം ഉണ്ടായത്. ഈ ഹരീഷ് വാസുദേവൻ തന്നെയാണ് പറയുന്നത്, ദുരിതാശ്വാസ നിധിയുടെ ചില പാകപ്പിഴകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ ലോകായുക്തയിൽ കേസ് കൊടുക്കാൻ ഒരുങ്ങുന്നു, അവിടെയും ഈ കേസിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കും എന്നാണ് ജനപക്ഷം ബെന്നിയുമായി സംസാരിച്ചപ്പോൾ ഹരീഷ് വാസുദേവൻ വ്യക്തമാക്കിയത്. ജനപക്ഷം ബെന്നിയും ഹരീഷ് വാസുദേവനും തമ്മിൽ നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Adv.ഹരീഷ് വാസുദേവനല്ലേ സംസാരിക്കണ?
അതെ അതെ.
എനിക്കൊരു ചെറിയ അഭിപ്രായം അറിയാനാണ്. നിങ്ങളുടെ ഒരു വീഡിയോ പ്രചരണത്തിൽ വന്നിട്ടുണ്ട്, റൈറ്റ് ഇൻഫർമേഷൻ ചോദിച്ചാൽ കിട്ടും, എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം, ഇതെല്ലാം കൃത്യം കണക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് താങ്കളുടെ ഒരു വീഡിയോ ഞാൻ കണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ 2018 ഫ്ലഡ് വന്നതിന് ശേഷം കേരളത്തിൽ ഒരുപാട് പേര് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പോകുന്നത് മുഴുവൻ തട്ടിപ്പാണെന്നും അതൊക്കെ പൈസ സർക്കാർ അടിച്ചു മാറ്റുകയാണെന്നും ഒക്കെ ഒരു വ്യാപകമായ പ്രചരണം വന്നപ്പോ ഞാൻ 2018 ഇറക്കിയ വീഡിയോയാണ് ആളുകൾ അതിപ്പോ 2024 ഇറക്കിയതാണെന്നുള്ള രീതിയിൽ അതിപ്പോ പ്രചരിക്കുന്നുണ്ട്. അത് 2018 ഇറക്കിയ ഒരു വീഡിയോ ആണ്. പക്ഷെ അന്ന് ഈ വീഡിയോ വന്നപ്പോ തന്നെ ആൾക്കാർ എന്നോട് ചോദിച്ചു ഇതിന്റെ സുതാര്യതയെ പറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു 10,000 രൂപ വരെ ജില്ലാ കളക്ടറേറ്റിൽ കൊടുക്കാം, അതിന് മുകളിലോട്ടുള്ളത് സർക്കാർ കൊടുക്കും. ഇതിനൊരു ഓഡിറ്റ് സംവിധാനമുണ്ട്, CAGയുടെ ഉൾപ്പെടെ ഒരു ഓഡിറ്റ് സംവിധാനമുണ്ട്. മാത്രമല്ല ആർക്കെങ്കിലും വേണമെങ്കിൽ വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ കിട്ടും. അതേസമയം ഇപ്പൊ ഞാനാണ് പിരിക്കുന്നതെങ്കിൽ ഞാൻ പിരിച്ചാൽ വിവരാവകാശ പ്രകാരം എന്നോട് ആര് ചോദിച്ചാലും പോയി പണി നോക്കണമെന്നല്ലേ ഞാൻ പറയുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ രേഖ പരിശോധിക്കാമല്ലോ, സർക്കാരിന് കണക്കുണ്ടാവും.
അത്രയേ ഉള്ളൂ.
ഈ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറഞ്ഞാൽ ഇത് ആര് കട്ടാലും ഇതിനൊരു കണക്കുണ്ടാവും എന്നുള്ളതാണ് അന്ന് ഞാൻ പറഞ്ഞത്.
ഓ,
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും വിവരാവകാശ പ്രകാരം ചോദിച്ച ആളുകൾക്ക് സമയബന്ധിതമായി സർക്കാർ ഇത് കൊടുത്തിട്ടില്ല എന്നുള്ളതിന് തെളിവുകൾ ഇപ്പൊ നമ്മുടെ പക്കലുണ്ട്. മാത്രമല്ല ചില
അതിലൊന്നാണ് MK Haridas 2 വർഷം നടന്നിട്ട് 36,500 രൂപ അവസാനം അടക്കാൻ പറഞ്ഞത്.
സത്യം. അപ്പൊ അതായത് CMDRFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, അതിന്റെ പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ സർക്കാർ ചെയ്യുന്നതുകൊണ്ട് അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവും എന്നാണ്. അതാണ് അതിന്റെ മറ്റ് പ്രൈവറ്റ് ഫണ്ടുകളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നത്. പക്ഷെ അതിന് സുതാര്യത വേണം. ഈ സുതാര്യതയാണ് നമ്മൾ വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഈ സുതാര്യത വിവരാവകാശ പ്രകാരം ചോദിച്ചു കൊടുക്കേണ്ട ഒന്നല്ല. CMDRFൽ കിട്ടുന്ന പണത്തിന്റെ മുഴുവൻ ചെലവും ജനങ്ങൾ കാണെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോൾ അത് വാങ്ങിച്ച ആളുകളുടെ പേരോ ഫോട്ടോയോ കൊടുക്കരുത്. കാരണം ഒരിക്കലും ആരും അറിയാൻ പാടില്ല ഇത് ഇന്നയാള് അത് ഗതികെട്ട് മേടിച്ചു. പക്ഷെ അതിന്റെ കണക്ക് കൃത്യമായി, ഇതാ ഇത്ര വീടുകൾ ഇന്ന സ്ഥലത്ത് വെച്ചു കൊടുത്തു, ഇതാണ് അതിന്റെ കണക്ക്, ഇന്ന ഏജൻസി വഴി കൊടുത്തു, ഇത്ര രൂപ ചെലവായി.
ഞാൻ ഇന്നലെ ആ വെബ്സൈറ്റിൽ കയറിയിട്ടും അങ്ങനെ ഒരു കണക്ക് കാണാനില്ല. താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉവ്വ്, അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായം മാറി. CMDRF ഇനി ഞാൻ പണം കൊടുക്കണമെങ്കിൽ സർക്കാർ ഇതുവരെ CMDRF കിട്ടിയ പണത്തിന്റെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കിയ തുകയെ പറ്റിയുള്ള കൃത്യമായ വിവരം സുതാര്യമായി ആളുകൾ വിവരാവകാശ പ്രകാരം സ്റ്റാമ്പ് ഒട്ടിച്ച് ചോദിക്കാൻ നിൽക്കാതെ പബ്ലിഷ് ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് സർക്കാർ ചെയ്യുന്നില്ല. ഇതിൽ സുതാര്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളോട് 30,000 40,000 ഒക്കെ ഓരോ ജില്ലയിലെയും കണക്ക് ചോദിക്കാൻ വേണ്ടി പറയുന്നതും ശരിയല്ല. നിയമസഭയിൽ ഇതിന്റെ റെക്കോർഡ്സ് കൃത്യമായി വെക്കേണ്ടതാണ്. ഞാനിതൊന്നും പറയുന്നത് അതിനകത്ത് തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നല്ല, പക്ഷേ തട്ടിപ്പ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള വാതിൽ തുറന്നിടാത്തടത്തോളം തട്ടിപ്പുകാർക്ക് അത് പ്രചോദനമാകുമെന്ന് മാത്രമല്ല, എറണാകുളം ജില്ലയിൽ CMDRF നിന്ന് പണം തട്ടിപ്പ് നടത്തി എന്നൊരു ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ വിജിലൻസിന്റെ റിപ്പോർട്ട് വന്നിട്ട് സർക്കാർ 2-ഓ 3-ഓ വർഷം എടുത്തിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കുകയോ ആ പണം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള കുറ്റമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ഏക വഴി സർക്കാർ ഇത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. സർക്കാർ അത് ചെയ്യാത്തിടത്തോളം ഇനി ആളുകളോട് CMDRF പണം കൊടുക്കണമെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്റെ വാക്ക് വിശ്വസിച്ച് കുറെ പേര് പണം കൊടുക്കുന്നുണ്ട്. അത് തട്ടിച്ചു പോയി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് എവിടെ പോയി എന്ന് അറിയാനുള്ള അവകാശം ആ കൊടുക്കുന്ന ആളുകൾക്കുണ്ട്. കാരണം ഇതൊരു സർക്കാർ ടാക്സ് പിരിക്കുന്നവരെ കൊടുക്കുന്ന ഒരു സംഗതിയല്ല. ഞാൻ അധ്വാനിച്ചതിൽ നിന്ന് ഞാൻ കൊടുക്കുന്നൊരു തുകയാണ്. ഞാൻ വയനാട്ടിൽ നേരിട്ട് പോയി സഹായിക്കാതെ ഞാൻ സർക്കാരിനെ വിശ്വസിച്ച് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് കണക്ക് തരാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അതിൽ സർക്കാർ സുതാര്യത കാണിക്കുന്നില്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്ന് പൗരന് പറയേണ്ടി വരും. അതുകൊണ്ട് ഞാനിപ്പോ അത് വിശദമായിട്ട് പറയാനിരിക്കുകയാണ്.
അതുകൂടാതെ ഈ CMDRF, അതായത് ചീഫ് മിനിസ്റ്ററിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലല്ലാണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും സംവിധാനം ഉണ്ടോ ഇപ്പോ ജനങ്ങൾക്ക് ഈ അഴിമതി നടത്തിയോ കട്ടോ, സർക്കാർ കട്ടോ, കളക്ടർ കട്ടോ, മുഖ്യമന്ത്രി കട്ടോ, ബെന്നി ജോസഫ് കട്ടോ എന്നുള്ളതല്ലല്ലോ വിഷയം. ഈ പാവങ്ങളെ സഹായിക്കാൻ മറ്റൊരു മാർഗം എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്?
സത്യത്തിൽ നമ്മൾ ബാക്കി ഏത് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ കാര്യം പറഞ്ഞാലും അതിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സംവിധാനമില്ല. ഇപ്പൊ വയനാട്ടിലുള്ള പഞ്ചായത്തിന് കൊടുക്കണം.
അല്ല, ഞാൻ ചോദിച്ചത് സർക്കാരിന്റെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
ഞാൻ പറയട്ടെ,
ഡിസ്ട്രിക്ട് റിലീഫ് ഫോറം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഡിസ്ട്രിക്ട് റിലീഫ് ഫോറം ഉണ്ട്. പക്ഷെ ഡിസ്ട്രിക്ട് ഈ ദുരന്ത നിവാരണ ആക്ടിന്റെ കീഴിൽ, ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ സ്റ്റേറ്റ് റിലീഫ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ജില്ലാ ദുരന്ത നിവാരണ കമ്മീഷണർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. ഇവരെല്ലാം
അവർക്ക് അക്കൗണ്ട് ഉണ്ടോ?
അവർക്കും അക്കൗണ്ട് ഉണ്ട്. പക്ഷെ അതിൽ പൊതുജനങ്ങളുടെ പണം മേടിക്കാൻ പറ്റില്ല. കാരണം അതിൽ ഇഷ്ടം പോലെ പൈസ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് ദുരന്ത നിവാരണമായിട്ട് വരുന്നുണ്ട്.
മറ്റേ ടാക്സ് എസംഷനും കിട്ടില്ല, ടാക്സ് എസംഷനും കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഈ പ്രധാനമന്ത്രിയുടെ നമ്മളെ സംഖ്യയാക്കണ്ട.
ഞാൻ പറയുന്നത് എന്താണെന്നറിയോ,
ഇനിയിപ്പോ
ഞാനൊരു സജഷൻ പറയട്ടെ.
നമ്മളിപ്പൊ തന്നെ എല്ലാവരും കൂടി സംഖ്യയാക്കും. ഈ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസവും ഇങ്ങനെയൊക്കെ തന്നെ ആണോ?
ഇതിനേക്കാൾ തട്ടിപ്പല്ലേ എന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞത്.
ദൈവമേ.
കാരണം PM relief fund എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ട് അതിന് വിവരാവകാശ നിയമമേ ബാധകമല്ല എന്നും അതിൽ വരുന്ന കണക്ക് CAGക്ക് കൊടുക്കാൻ പറ്റില്ലെന്നും ഒരു കാരണവശാലും ഇതിന്റെ കണക്ക് ചോദിച്ച് ആരും വരണ്ട എന്നും പറഞ്ഞ് പ്രധാനമന്ത്രി തീരുമാനമെടുക്കുകയും, അന്ന് മാത്രമല്ല കേരളത്തിലടക്കം ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ലാഭവിഹിതം CSR ആയിട്ട് നമുക്ക് കിട്ടിയിരുന്നു ഇല്ലേ?
അതെ.
നമ്മൾ കൊച്ചിൻ റിഫൈനറിയുടെ CSR അല്ലെങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR, അതുപോലെ പൊതു സ്ഥാപനങ്ങളുടെ CSR നമ്മളിപ്പോ വയനാട്ടിൽ കൊടുക്കേണ്ട പൈസ നമുക്ക് പണ്ട് കിട്ടുമായിരുന്നു ഇവിടെ. ഇപ്പൊ PM relief fund വന്നതിന് ശേഷം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് മുഴുവൻ അവരുടെ CSRലെ പൈസ PM relief ഫണ്ടിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ഓർഡറാണ്, അവർ കൊടുത്തിരിക്കുകയാണ് കണ്ടമാനം പൈസ. അതുകൊണ്ട് അവർക്ക് കേരളത്തിൽ ചെലവാക്കാൻ പൈസയില്ല. അപ്പൊ എന്നിട്ട് കണക്ക് ചോദിച്ചാൽ കണക്ക് തരില്ല എന്ന് കോടതിയോട് പറയുകയും ചെയ്യുന്നു. കോടതികളും അതിലും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അറ്റ്ലീസ്റ്റ് ചോദിക്കുന്നവന് എന്തെങ്കിലും കണക്ക് കിട്ടുന്നുണ്ട്, അവിടെ ഒരു കണക്കും കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വലിയ വീട് പണിതു താമസിക്കാനായിട്ട്. ഈ താമസിക്കാനുള്ള വീടിനകത്ത് ചെളിയും പൊടിയുമാണ് ഭയങ്കരമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത കിടക്കുക. നമ്മൾ വേറൊരു വീട് വെക്കുന്നതിനെ പറ്റി ആലോചിക്കരുത്. കാരണം നമ്മൾ കാശ് മുടക്കി പണിത വീടാണിത്. ഈ വീട് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. CMDRF എന്ന പ്രോസസ്സ് സുതാര്യമാക്കി കിട്ടേണ്ടത് നമ്മുടെ അവകാശമാണ്. അല്ലാതെ ഇതല്ലാതെ മറ്റൊരു
അതിന് താങ്കൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് വന്നേ, അതെങ്ങനെ ചെയ്യും?
ഒരു ആഴ്ച ഈ ബഹളം കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച സമയം കൊടുക്കും. ഇതിനുള്ളിൽ സർക്കാർ ഇതുവരെയുള്ള കണക്കുകൾ സുതാര്യമായി പബ്ലിഷ് ചെയ്യുന്നില്ല എങ്കിൽ ലോകായുക്തയിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഒറിജിനേറ്റ് ചെയ്യാനാണ് വ്യക്തിപരമായി ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ലോകായുക്തത്തിന് പല്ലും നഖവും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ.
സുഹൃത്തുക്കൾ അതിന് സഹായിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാമല്ലോ.
അതായിരിക്കും നല്ലത്,
ഹൈക്കോടതി ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഈ കേസ് ഹൈക്കോടതിയിലേക്ക് മാറും, ഒരു സംശയമില്ല, ഇത് ഹൈക്കോടതിയിലേക്ക് മാറും.
അതായിരിക്കും നല്ലത്. കാരണം അതിപ്പോ ഓൾറെഡി ലോകായുക്തത്തിൽ ഈ കേസ് നിൽക്കില്ല എന്ന് പറഞ്ഞ ഹൈക്കോടതിയിൽ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇനി അവിടെ കിടന്ന് നിരങ്ങണ്ടല്ലോ.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഹൈക്കോടതിയോട് ആവശ്യപ്പെടാം ഇക്കാര്യത്തിൽ സുതാര്യമായ കണക്ക്
അപ്പൊ ഞാൻ ഇതുവരെ നമ്മൾ തമ്മിലുള്ള ഒരു 20 കൊല്ലത്തെ അല്ലെ 25 കൊല്ലത്തെ ബന്ധത്തിൽ ഒരു ആഗ്രഹവും ഒരു കാര്യവും ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇത് നമുക്ക് ഇങ്ങനെ പാവങ്ങളുടെ ഈ കണ്ണീർ പണം, അതായത് പാവങ്ങള് കുടുക്ക പൊട്ടിച്ചും സൈക്കിള് മേടിക്കാൻ വെച്ച കുഞ്ഞുങ്ങളുടെ ആടിനെ കൊടുത്ത ഉമ്മ, ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന മനസാക്ഷിയുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ബെന്നി ജോസഫ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷമോ അല്ലെങ്കിൽ ആരാവട്ടെ, മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവരും താങ്കളുടെ ഒപ്പം ഉണ്ടാവും.
ഈ കണക്ക് മുഴുവനും പ്രസിദ്ധീകരിച്ചിട്ടല്ലാതെ, ഇത് പ്രസിദ്ധീകരിപ്പിച്ചിട്ടല്ലാതെ ഒരു രൂപ CMDRF വ്യക്തിപരമായി ഞാൻ കൊടുക്കില്ല. അത് ചെയ്യുന്നവരെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. അതിനി സഹായം കിട്ടുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇല്ലെങ്കിലും നമ്മൾ ഇപ്പൊ കൊച്ചിയിലുള്ള പണ്ട് മുതൽ കേസുകൾ നടത്തുന്ന, ഇപ്പൊ ബെന്നിച്ചേട്ടൻ തന്നെ എത്ര കേസ് നടത്തിയത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും, ഒരു തർക്കമില്ല.
Thank you Harish, thank you Harish. എന്റെ കൊച്ചനുജന് വീണ്ടും നാടിന് നന്മ ചെയ്യാനാവട്ടെ, ആരുടെയും ഒപ്പം നിൽക്കാതെ ന്യായത്തിന്റെ ഒപ്പവും നീതിയോടൊപ്പം നിൽക്കാൻ നിനക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒത്തിരി സന്തോഷം ഈ കേസുമായിട്ട് മുന്നോട്ട് പോണേ.
കേറിക്കോട്ടെ.